How are you, Danny?
How do you know my number? How come you know my number?
Third-rated criminal like you can get my number. You think I can't?
Hey, cop. I am king of Indian Ocean. Hey. Don't even dream of finding me.
I'm coming after you. The day I see you will be the last day of your life.
You want to see me? You want to see my face? Turn on your video call and see how I laugh at your stupid police force. Hey, Indian police. You all corrupted fellows. When I throw money at you like a bone, you run behind me like a dog. Then I kick you like a slave.
Nah! You African animal! Wherever you are in the world, one day I'll come in front of you. I'll arrest you. Mm. And I'll drag you mm. and put you back in the same cell where you escaped. And I'll make you realize the power of an Indian police! Police!
Thangaraj, you sort out your issues. I have some problems with the Australian police too. I plan to pass my business for six months. I mean to move away from seas and be on land for some time. Mm. Captain!
സഹായം മരിച്ചു പോയെന്ന്.
എന്താ മൊട്ടത്തലയം മരിച്ചു പോയെന്നോ?
തേങ്ങ പൊതിക്കാൻ പോകാം.
ഒരു വലിയ റൗഡിയെ നോക്കി തേങ്ങ പൊതിക്കാൻ പോകാവുന്നോ? അടിച്ചു നിന്നാ ഞാൻ. വിട്ടുപോടാ വിട്ടുപോടാ. ഏയ് എടാ വാടാ മൊട്ടത്തലയാ, ഇന്ന് നിന്റെ കൈ വെട്ടി ഞാൻ എന്റെ വെല്ലുമ്മച്ചിക്ക് ചൊറിയാൻ കൊടുക്കൂടാ. നീയൊക്കെ മനുഷ്യനെ ആടാ വെട്ടും, പക്ഷെ ഞാൻ മീൻ വെട്ടും, തൂണ് വെട്ടും, ഈ കയറ് വെട്ടും, ഉറങ്ങിക്കിടക്കുന്നവന്റെ മുടിയും വെട്ടും, ഈ മണ്ണും വെട്ടും, പെൺകുട്ടികളെയും വെട്ടും, ടയറ് വെട്ടും, വയറ് വെട്ടും.
കരണ്ട് ഷോക്കടിക്കും.
നമ്മുടെ നാട്ടിൽ അതിന് കറണ്ടില്ലല്ലോ, പിന്നെ എങ്ങനെ ഷോക്ക് അടിക്കുന്നേ? മാറി നിൽക്കണം അങ്ങോട്ട്. ഇപ്പൊ തന്നെ ഒരുത്തനെ ഒറ്റ ഒരു വെട്ട്, മൂന്ന് തുണ്ടായി.
ഒരു വെട്ടിന് രണ്ട് തുണ്ടല്ലേ വരത്തുള്ളൂ.
വെട്ടിയപ്പോ കഴുത്തെ തുണ്ട് തുണി ഉണ്ടായിരുന്നു, അതാ മൂന്ന് തുണ്ട്. മാറി നിന്നോണം. ഇതുവരെ എന്നെ പോലെ ഒരുത്തനെ നിങ്ങളാരും കണ്ടിട്ടുണ്ടാവില്ല. എല്ലാവരെയും വെട്ടി കൊല്ലും. ഏ, ആരാ ഈ ഉണക്കമീൻ കുഞ്ഞ്?
സഹദേവന്റെ മോനാ.
ഏ,
നിനക്ക് എന്താടാ വേണ്ടേ?
ഷൂവിൽ ചെയ്യുന്നത് പോളിഷ്, ശരീരത്തിന് ചെയ്യുന്ന മസാജ്, എന്റെ അച്ഛനെ കൊന്നത് പോലീസ്.
ഇഞ്ചി പോലെ ഇരുന്നിട്ട് പഞ്ച് ഡയലോഗോ?
എന്റെ അച്ഛനെ കാണിച്ചു കൊടുത്തത് നീ, എന്റെ അമ്മയെ വിധവയാക്കിയത് നീ.
എടാ
നിന്നെ വെട്ടാതെ ഞാൻ വിടില്ല.
അതൊക്കെ നിക്കട്ടെടാ, നിന്റെ ഹൈറ്റിന് എങ്ങനെയാടാ എന്റെ കഴുത്ത് വെട്ടുന്നത്?
എവിടെ എത്തുന്നോ അവിടെ ഞാൻ വെട്ടും.
എടാ അവിടെയൊന്നും വെട്ടാൻ പാടില്ലടാ. എടാ എടാ വേണ്ടെന്ന് പറഞ്ഞേ. എടാ അയ്യോ.
സാർ, ഡാനി നിങ്ങളുമായിട്ട് സംസാരിച്ച വീഡിയോ റെക്കോർഡ്സ് ഉണ്ട്, രംഗരാജുമായിട്ട് സംസാരിച്ച ഓഡിയോ റെക്കോർഡ്സും ഉണ്ട്. ഇതുപോലെ അയാൾ അറസ്റ്റ് ചെയ്യാൻ
വേണ്ട. ഡാനിൻ രംഗരാജൻ ഡ്രഗ്സിനെ പറ്റി സംസാരിച്ചിട്ടില്ല അതുകൊണ്ട് ഈ കേസ് സ്ട്രോങ് ആക്കാൻ പറ്റില്ല അതിനായിട്ട് ഞാൻ വേറെ പ്ലാൻ ചെയ്തിട്ടുണ്ട്.
സർ. സർ.
Excuse me, good morning madam. ഞാൻ കാർഗോ സെക്ഷനിലെ അസിസ്റ്റന്റ് മാനേജറാണ്. ഫെർട്ടിലൈസർ സാമ്പിൾ വന്നിട്ടുണ്ട്. വീട്ടിൽ കൊടുത്തേക്ക് കഴിക്കാൻ വരുമ്പോൾ നോക്കിക്കോളാം സാർ പറഞ്ഞു. ഞാൻ അർജന്റായിട്ട് എയർപോർട്ടിൽ പോവുക, കൊടുത്തേക്കോ madam? Sir, parcel hand over ചെയ്തിട്ടുണ്ട്.
Any doubt?
No doubt sir.
സത്യയുടെ കാർ വീട്ടിലേക്ക് പോകുന്നു സാർ.
ഇനി ആ വണ്ടി വെളിയിൽ പോകാൻ പാടില്ല.
Okay sir.
ചെറിയമ്മേ, ഈ പാർസൽ ചിറ്റപ്പനുള്ളതാ.
എന്താ മോളെ?
സാർ, നിങ്ങളുടെ സഹോദരന്റെ കയ്യിൽ നിന്ന് ചെക്കിൽ സൈൻ വാങ്ങാൻ വീട്ടിൽ പോയിരുന്നു സാർ. കുട്ടികൾ സാറിന്റെ ഐപാഡ് എടുത്ത് ആങ്കർ ബേഡ് കളിക്കുന്നു.
എന്റെ ഐപാഡിലോ?
അതെ സാർ.
പാസ്വേഡ് ഇല്ലാതെ എങ്ങനെ ഓപ്പൺ ചെയ്തത്?
ചോദിച്ചു. സത്യമേഡമാണ് ഓപ്പൺ ചെയ്തത് തന്നതെന്ന് കുട്ടികൾ പറഞ്ഞു.
ചിറ്റപ്പ, coffee.
She must have noticed that.
Danny സംബന്ധിച്ചുള്ള ഡീറ്റെയിൽസ് എല്ലാം അതിലാണുള്ളത് സാർ.
സാർ, രംഗരാജൻ വീട്ടിലേക്ക് എത്തി സാർ.
സ്പോട്ട് ഇൻഡയറക്റ്റ് ആയിട്ട് സീലി.
Okay sir. കുട്ടികളെന്തേ?
അതെ, നിങ്ങൾക്കൊരു പാർസൽ വന്നിട്ടുണ്ട്.
എന്താ ഇത്? Are you dealing with drugs? Search.
എന്താ എന്താ പ്രശ്നം? എന്താ?
അവിടെ നോക്കിയേ.
നീ കൊണ്ടുവന്ന പാർസലിൽ എന്തോ മയക്കുമരുന്നുണ്ടെന്ന്.
അല്ല സാർ, ഇതിനെ കുറിച്ച് ചിറ്റപ്പനൊന്നും അറിയില്ല. ഫെർട്ടിലൈസറിന്റെ സാമ്പിൾ എന്ന് പറഞ്ഞ് മാനേജർ എന്റെ അടുത്ത് തന്നത്.
പാഴ്സൽ ആർക്ക് വന്നതാ?
ചിറ്റപ്പന് വന്നത്.
ഫർദർ ഇൻസ്ട്രക്ഷൻ ഇല്ലാതെ ആരും അകത്ത് പോകരുത്.
സാർ, സത്യമേഡത്തിന്റെ കാറിൽ ജി പി എസ് വെച്ചിട്ടുണ്ടായിരുന്നു. നാല് ദിവസം മുമ്പ് നരസിംഹന്റെ നാട്ടിൽ പോയിരുന്നു. അന്ന് സ്കൂളിൽ പോയപ്പോൾ കടപ്പുറത്തേക്ക് കടത്തിക്കൊണ്ട് പോയെന്ന് പറഞ്ഞില്ലേ, അത് ചെറിയൊരു മിസ്റ്റേക്കാണ്. കാറ് സ്കൂളിലേക്ക് പോയില്ല, നേരെ എം സി റോഡ് വഴി ബീച്ചിലേക്ക് പോയത്.
ചിറ്റപ്പ, കോഫി. എന്റെ മാല തട്ടിപ്പറിച്ചുകൊണ്ട് പോയി ചിറ്റപ്പ.
എന്താ രംഗരാജ് തൂണ് പിടിച്ച് ദൂരെ മാറിയെന്ന് പോസ് ചെയ്യുന്നേ? അന്ന് കൊട്ടാരക്കരയിൽ നിന്ന് പിടിച്ചെടുത്ത എഴുപത് കിലോയിൽ അറുപത്തിരണ്ടര കിലോയാണ് ഭായിയുടെ കണക്കിൽ. ബാക്കി ഏഴര കിലോ നിന്റെ കണക്കിൽ അന്നേ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു.
ഇത് തെറ്റാ നരസിംഹൻ.
തെറ്റ് കാണിക്കുന്നതിൻ്റെ അടുത്ത് കാണിക്കുന്നത് തെറ്റല്ല. ഞാൻ നിന്റെ വീടിനകത്ത് വന്നാൽ നിനക്ക് സഹിക്കാൻ കഴിയില്ലെന്ന് ഞാൻ പറഞ്ഞതല്ലേ?
പോലീസിന്റെ ബുദ്ധി കാണിക്കാണോ?
പോലീസിന്റെ ബ്രില്യൻസാ കാണിച്ചത്.
ആർക്കും ഒന്നും അറിയാൻ പാടില്ല, എല്ലാത്തിനും കാരണം ഞാനാ. Come on, arrest me.
രംഗരാജനെ arrest ചെയ്തു സാർ.
ഇതെങ്ങനെ സംഭവിച്ചു രംഗരാജ്?
നിങ്ങളുടെ മകള്, അവൾക്കറിയാവുന്ന എൻ്റെ ഐപാഡിന്റെ പാസ്വേഡ് പോലീസ് അറിഞ്ഞാൽ ഗോൾഡൻ ഷിപ്ലിംഗ് കപ്പൽ നടുക്കടലിൽ മുങ്ങിയെന്ന് വിചാരിച്ചാൽ മതി.
സാറേ, ഡാനി രംഗരാജന് ഫോൺ ചെയ്തതിന് ശേഷം ഒരേ ഒരു സെല്ലിലേക്ക് മാത്രം കോൾ ചെയ്തിട്ട് സാറ്റലൈറ്റ് ഫോൺ ഓഫ് ചെയ്തു സാറേ.
ആ നമ്പർ ഏതാ?
സൗത്ത് ആഫ്രിക്ക ഡർബൻ സിറ്റിയിലുള്ള നമ്പറാന്ന് ഇൻവെസ്റ്റിഗേഷനിൽ തെളിഞ്ഞു സാർ.
തീർച്ചയായിട്ടും അവൻ ഡർബൻ സിറ്റിക്കായിരിക്കും പോയിരിക്കുന്നത്. അവൻ സെൽഫോൺ ഓഫ് ചെയ്തപ്പോ ഷിപ്പ് എവിടായിരുന്നെന്ന് അന്വേഷിച്ചോ?
അന്വേഷിച്ചു സാർ. അവന്റെ എല്ലാ നമ്പറും ട്രേസ് ഔട്ട് ചെയ്തു സാർ.
ഈ സ്ഥലം മഡഗാസ്കറിന് താഴെ അംബോ ബോംബെ എന്ന് പറഞ്ഞ കോസ്റ്റൽ ഏരിയ ആണ് സാർ.
ഇവിടെ നിന്ന് ഡർബൻ എത്ര ദൂരം? ഇവിടെ നിന്ന് എത്ര മണിക്കൂർ എത്തുന്നു? ടാർഗറ്റ് ചെയ്ത് എന്നോട് പറ.
Okay sir.
South ആഫ്രിക്കയിലേക്കോ?
ഈ കേസ് ബായിലും രംഗരാജനും കൊണ്ട് തീരില്ല സാർ. ഓപ്പറേഷൻ ഡിയുടെ അൾട്ടിമേറ്റ് ടാർഗറ്റ് ഡാനി അറസ്റ്റ് ചെയ്യുന്നതാണ്. അവൻ ഡർബനിൽ ഇറങ്ങിയാൽ അത്രയും വലിയ ആഫ്രിക്കയിൽ നിന്ന് അവനെ പിടിക്കാൻ സാധിക്കുകയില്ല. അവൻ റീച്ച് ആകുന്നതിന് മുമ്പ് തന്നെ ഞാൻ അവിടെ ഉണ്ടാവണം.
നിങ്ങൾ ഉടനെ തന്നെ ട്രിവാൻഡ്രത്തേക്ക് വരൂ. ഞാൻ ഉടനെ സെൻട്രൽ ഹോം മിനിസ്റ്ററോട് സംസാരിച്ച് ഇടപാട് ചെയ്യാം.
ഭാസി സെൻട്രൽ മിനിസ്റ്ററിൽ നിന്ന് സൗത്ത് ആഫ്രിക്ക പോകാൻ പെർമിഷൻ കിട്ടി.
സാർ,
എനിക്ക് രാത്രി തന്നെ പോകണം. ഡർബൻ പോലീസ് എസ്കോട്ടേഴ്സിന് നമുക്കും അല്പസമയത്തിൽ കോൺടാക്ട് എസ്റ്റാബ്ലിഷ് ആവും. ഡാനിയെ ഡർബനിലേക്ക് സംസാരിച്ച നമ്പർ അവർക്ക് കൊടുത്ത് അവൻ ആരോടാണ് സംസാരിച്ചത്, അവന്റെ ബാക്ക്ഗ്രൗണ്ട് എന്താ, അവന്റെ ആക്ടിവിറ്റീസ് എന്തൊക്കെയാണെന്ന് ഇന്ന് മൊത്തം വാച്ച് ചെയ്യാൻ പറ.
Okay sir.
Hello, yeah.
പോലീസുകാർ വീട്ടിനുള്ളിൽ വന്ന് നിന്നെ നാണം കെടുത്തി വിഷം കുടിപ്പിച്ചല്ലോ.
കാവ്യ, നിക്ക് മോളെ.
മോളെ,
നീ നിശ്ചയം കഴിഞ്ഞ പെൺകുട്ടിയാ, ആ സ്ഥലത്തെങ്ങും പോകാൻ പാടില്ല.
ചേച്ചി,
നമ്മുടെ പ്ലാൻ എല്ലാം വെറുതെ ആയില്ലേ സാർ? അവസാനം ആ പെണ്ണിങ്ങനെ ആത്മഹത്യ ചെയ്യുന്ന ആരെങ്കിലും വിചാരിച്ചോ?
ഇല്ല, അവൾ ഒരിക്കലും സൂയിസൈഡ് ചെയ്യാൻ വഴിയില്ല. എല്ലാ കാര്യങ്ങളും അവൾക്ക് ശരിക്കും അറിയാമായിരുന്നു. നിനക്ക് ആ നമ്പര് എടുത്തു തരാൻ പറ്റുമോ?
ഏതൊരു കാര്യമാണെങ്കിലും വളരെ വ്യക്തമായിട്ട് തീരുമാനമെടുക്കുന്ന ആളല്ലേ നിങ്ങൾ. ഇന്ന് സാറിന് എന്തോ ഒരു പ്രശ്നമുണ്ടല്ലോ. എന്തിനു വേണ്ടിയാ എന്റെ ചിറ്റപ്പന്റെ നമ്പർ ചോദിക്കുന്നത്? പറയൂ സാർ. ഞങ്ങൾ ജീവിക്കുന്ന ഈ സുഖമായ ജീവിതം മറ്റുള്ളവരുടെ ശാപം വീണ കാശാണെന്ന് ഓർക്കുമ്പോൾ എനിക്ക് നാണക്കേടാവുന്നു സാർ. പറയൂ സാർ, സാർ എന്ത് പറഞ്ഞാലും ഞാൻ അതുപോലെ ചെയ്യാം.
എങ്ങനെയും ഇതൊക്കെ മനസ്സിലാക്കിയിട്ട് ആ പെണ്ണിനെ അവർ കൊന്നു കളഞ്ഞല്ലോ സാർ.
എന്താ മരണ വീട്ടിൽ പോയിട്ട് വരുന്നതാണോ?
അന്തസ് നോക്കി കൊല്ലുന്നല്ലേ? സ്വന്തം മകളെ വിഷം കൊടുത്ത് കൊന്നില്ലേ? നീയൊക്കെ മനുഷ്യനാണോടാ?
നിന്റെ കൂടെ കിടക്കാൻ വേണ്ടി എന്നെ കാട്ടിക്കൊടുക്കുന്നോളെ എന്റെ ഈ കൈ കൊണ്ട് കൊല്ലാൻ പറ്റിയില്ലോ എന്നോർത്ത് നിരാശയാടാ എനിക്ക്.
ഛീ, വൃത്തികെട്ട പരനാറി. നിന്റെ കുറവുകൾ മറയ്ക്കാൻ വേണ്ടി ബന്ധത്തെ പോലും നശിപ്പിച്ച നായേ.
എടാ നരസിംഹൻ, എനിക്ക് ഇന്ത്യയിൽ മുഴുവൻ രാഷ്ട്രീയ പിന്തുണയുണ്ട്. അവരെനിക്ക് വേണ്ടി ജോലി ചെയ്തോണ്ടിരിക്കുക. നിന്റെ ഈ ഓപ്പറേഷൻ ഡീൽ കൊണ്ട് എന്നെ ഒരു പുല്ലും ചെയ്യാൻ പറ്റില്ല നിനക്ക്. ഓപ്പറേഷൻ ഡി ഫോർ നരസിംഹൻ എന്ന് എനിക്കറിയാമടാ.
ഡി എന്ന് പറഞ്ഞാൽ നീ വിചാരിക്കുന്നതല്ലടാ, ഡാനി. ഓപ്പറേഷൻ ഡാനി. ഇപ്പൊ തന്നെ പുറപ്പെടുവാടാ. അവൻ ഏത് കള്ള കഴിവറ മോനാണെങ്കിലും കൂട്ടിക്കൊണ്ട് വന്ന് കോടതി കയറ്റി നിർത്തി. നീ ഇന്റർനാഷണൽ ക്രിമിനൽ മാത്രമല്ല, അവനെ രക്ഷിക്കാൻ വേണ്ടിയാണ് നീ ആ പെണ്ണിനെ കൊന്നെന്ന് പ്രൂവ് ചെയ്ത് തൂക്കുകയർ വാങ്ങി തരൂടാ. അഥവാ അങ്ങനെ ഒന്നും നടന്നില്ലെങ്കിൽ അതേ സ്ഥലത്ത് വെച്ച് നിന്നെ കൊന്നിട്ട് ഞാൻ ജയിലിൽ പോകൂടാ.